ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം, താൻ വല്ലതും അറിയുന്നു എന്ന് ഒരുത്തന് തോന്നുന്നുവെങ്കിൽ അറിയേണ്ടതുപോലെ അവൻ ഇന്ന് വരെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ഞാൻ അറിയുന്നു എന്നാകുന്നു. എനിക്കറിവില്ലെന്ന് എനിക്കറിയാം എന്ന് സോക്രട്ടീസ് ഒരിക്കൽ പറയുകയുണ്ടായി. വലിയ അറിവുള്ള ഒരു മഹാനായ സോക്രട്ടീസിനെ ലോകം അംഗീകരിക്കുന്നു. അദ്ദേഹത്തെ മഹാനായി കാണുന്നതിൻ്റെ ഒരു കാരണം തനിക്ക് പരിമിതമായ അറിവ് മാത്രമേ ഉള്ളുവെന്ന് അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞതുകൊണ്ടായിരിക്കാം. അതെ, ഇന്ന് അല്പജ്ഞാനികളായ പലരും സർവജ്ഞാനികളെന്ന ഭാവത്തിൽ നടക്കുന്നു. ശ്രേഷ്ഠനായിരുന്ന പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയമാണ്. അതാണല്ലോ നാം കുറിവാക്യമായി വായിച്ചത്. നാം അറിയേണ്ടതുപോലെ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. താൻ വല്ലതും അറിയുന്നു എന്ന് ഒരുത്തന് തോന്നുന്നുവെങ്കിൽ അറിയേണ്ടതുപോലെ അവൻ ഇന്ന് വരെ ഒന്നും അറിഞ്ഞിട്ടുമില്ല. ഇന്നത്തെ ലോകത്തിന് ശാസ്ത്രീയമായ ഒത്തിരി അറിവുകളുണ്ട്. ഈ ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം മനുഷ്യനെ ബഹിരാകാശത്ത് വരെ എത്തിച്ചു. മറ്റ് ഗ്രഹങ്ങളിൽ താമസിക്കുവാൻ അവൻ ഒരുങ്ങുന്നു. എന്നാൽ തൻ്റെ തൊട്ടടുത്ത അയൽവാസിയുടെ വീടൊന്ന് സന്ദർശിക്കുവാൻ അവന് കഴിയുന്നില്ല. അതല്ലേ സത്യം? അവരുമായിട്ട് അറിയത്തില്ല. അവരുടെ വീട്ടിലെ അഡ്രസ്സ് ആരെങ്കിലും ചോദിച്ചു എന്ന് ആ അറിയില്ലല്ലോ എന്ന് പറയേണ്ട അവസ്ഥ. കണ്ടാൽ പരസ്പരം മിണ്ടുകയില്ല. ആധുനിക മനുഷ്യൻ ചൊവ്വയിൽ പോകുമെങ്കിലും ചൊവ്വായി പോകുന്നില്ല എന്നൊരു ദൈവദാസൻ പരിഭവപ്പെട്ടത് ഓർക്കുന്നുണ്ട്. അപ്പോൾ അറിവ് സമ്പാദിക്കാനുള്ള മനുഷ്യരുടെ പ്രയത്നം നല്ലത് തന്നെയാണ്. എന്നാൽ ജീവരക്ഷയ്ക്കുള്ള അറിവ് എല്ലാവർക്കും അത്യാവശ്യമാണ്. ഒരു കഥ ഇപ്രകാരമുണ്ട്. ഒരു വള്ളക്കാരനും പണ്ഡിതനായ ഒരു യാത്രക്കാരനും തമ്മിൽ സംസാരിച്ച ഒരു കഥ നാം എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും ഞാൻ അതിൻ്റെ ആ ആലോചനയുടെ നിവൃത്തി നമുക്ക് വെളിപ്പെടേണ്ടതിനൊന്ന് പറയുകയാണ്. ഇരുവരും വള്ളത്തിൽ കയറി യാത്ര തുടരുന്നു. ഉടനെ ആ യാത്രികൻ തൻ്റെ ജ്ഞാനത്തിൻ്റെ ചെപ്പ് തുറന്നിട്ട് പാവം വള്ളക്കാരനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുവാൻ തുടങ്ങി.
തനിക്ക് സൈക്കോളജി അറിയാമോ? വള്ളക്കാരൻ്റെ മറുപടി ഇല്ല. അപ്പോൾ പണ്ഡിതൻ പറയുന്നു, തൻ്റെ ജീവിതത്തിൻ്റെ കാൽഭാഗം നഷ്ടമായിപ്പോയി. അടുത്ത ചോദ്യം, തനിക്ക് ഫിലോസഫി അറിയാമോ? വള്ളക്കാരൻ അതിനുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ഡിതൻ തൻ്റെ ജീവിതത്തിൻ്റെ പകുതി ഭാഗം നഷ്ടമായല്ലോ എന്നായി. മൂന്നാമത്തെ ചോദ്യം, തനിക്ക് കോസ്മോളജി അറിയാമോ? അതിനും പാവം വള്ളക്കാരൻ മറുപടി ആ അറിയത്തില്ല എന്നായിരുന്നു. അപ്പോൾ പണ്ഡിതൻ പറയുകയാണ്, തൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും നഷ്ടമായല്ലോ. ഇവരിങ്ങനെ ഇപ്രകാരമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വള്ളം പുഴയുടെ നടുക്കെത്തി. പെട്ടെന്നായിരുന്നു ഒരു ചുഴലിക്കാറ്റടിച്ചത്. വള്ളം മുങ്ങുവാൻ തുടങ്ങി. രക്ഷപ്പെടുവാൻ വെപ്രാളപ്പെടുന്ന മഹാജ്ഞാനിയെ നോക്കി വള്ളക്കാരൻ്റെ ഒരു മറുചോദ്യം, സാറേ, സാറിന് നീന്തോളജി അറിയാമോ? ജ്ഞാനിയുടെ മറുപടി അറിയത്തില്ല. അപ്പോൾ വള്ളക്കാരൻ, അയ്യോ, അങ്ങയുടെ ജീവിതം മുഴുവനും നഷ്ടമായല്ലോ. എന്താണ് ഈ കഥയുടെ സാരാംശം? എല്ലാ ജ്ഞാനവും നമുക്ക് ആവശ്യമാണെങ്കിലും പ്രതിസന്ധിയിൽ സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ മറ്റ് ജ്ഞാനം കൊണ്ട് പ്രയോജനമില്ലാതെയാകുന്നല്ലോ. ഇത് നമുക്കൊരു പാഠമായിരിക്കട്ടെ. മറ്റുള്ളവരെ ക്രിറ്റിസിസം ചെയ്യുന്നതിനും അവരെ തരം താഴ്ത്തുന്നതിനുമൊക്കെ ജ്ഞാനിയാണെന്ന് അഭിനയിക്കുന്നവർ പറയാറുണ്ട്, പലതും പറഞ്ഞ് കളിയാക്കാറുണ്ട്. പക്ഷേ ഈ പാവം വള്ളക്കാരനെ പോലെ അവൻ വള്ളം ചുഴലിക്കാറ്റടിച്ച് മുങ്ങിയപ്പോൾ നീന്തു നീന്തി കരയ്ക്ക് കയറി ജീവരക്ഷ പ്രാപിച്ചു. ഉണ്ടോ? പാവപ്പെട്ട ആയാലും വിദ്യാഭ്യാസ വിദ്യാഹീനനായാലും വിദ്യാസമ്പന്നനായാലും ദൈവകൃപയുടെ മഹത്വം ഉണ്ടായിരിക്കണം. രക്ഷപ്പെടാനുള്ള മാർഗം എന്തെന്ന് മനസ്സിലാക്കി കൃപയിൽ നിന്നാൽ നാം അനുഗ്രഹിക്കപ്പെടും. അതിനുവേണ്ടി ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ചില ആലോചനകൾ തരുന്നത്, നിങ്ങൾ അറിയുന്നില്ലയോ എന്ന പൗലോസിൻ്റെ കൊരിന്ത്യരോടുള്ള ചോദ്യത്തിൽ ചില ചിന്തകൾ അടങ്ങിയിരിപ്പുണ്ട്. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ നാല് പ്രാവശ്യം പൗലോസ് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ ഒമ്പത് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. നിങ്ങളുടെ ശരീരം ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ ആകുന്നു എന്ന് അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനഞ്ചിൽ രണ്ടാമത്തെ ചോദ്യമാണത്. വേശ്യയോട് പറ്റിച്ചേരുന്നവൻ അവളുമായി ഏക ശരീരമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനാറിലാണ് എന്നത് മൂന്നാമത്തെ ചോദ്യമാണ്. അപ്പം നിങ്ങളുടെ ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ് മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരം എന്നും നിങ്ങൾ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് അറിയുന്നില്ലയോ എന്നതുമാണ് നാലാമത്തെ ചോദ്യം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ അറിയുന്നില്ലയോ എന്ന പൗലോസിൻ്റെ ചോദ്യത്തിൽ ആഴമേറിയ വസ്തുതകൾ അടങ്ങിയിരിക്കുന്നല്ലോ. ഒന്ന്, ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണ് എന്ന് നിങ്ങൾക്ക് ലഭിച്ച അറിവിനനുസരണം നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കാതിരിക്കുന്നു? വിശുദ്ധന്മാരെ, എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോയി? അതെ, അറിയുന്നില്ലയോ എന്ന ചോദ്യത്തിൽ ഒരു ശാസനാ ശബ്ദമുണ്ട്. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആ ശാസനാ ശബ്ദം മനസ്സിലാക്കി ദൈവസന്നദ്ധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുന്നെങ്കിൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുക. കണ്ണുനീരോടെ കണ്ണ് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. നമുക്ക് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഇന്നത്തെ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തി തിരുകൃപ കൂടിയിരിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.